ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെ? ഉത്തരം അഗസ്ത്യകൂടം. അഗ്നിപർവതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? ഉത്തരം ഓസ്ട്രേലിയ. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏത്? ഉത്തരം റഷ്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏത്? ഉത്തരം നൗറു. ശിപായി ലഹള ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം മീററ്റ്. ബംഗാൾ വിഭജനം നടന്ന വർഷം ഏത്? ഉത്തരം 1905. ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ച വർഷം ഏത്? ഉത്തരം 1600. മത്സ്യങ്ങൾ ഇല്ലാത്ത കടൽ ഏത്? ഉത്തരം ചാവുകടൽ. ഇവയിൽ മിനി പഞ്ചാബ് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം കാനഡ. ഇവയിൽ ഏഷ്യയിലും ആഫ്രിക്കയിലുമായി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം തുർക്കി. പേപ്പർ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? ഉത്തരം മുള. പുകവലി ആദ്യമായി നിരോധിച്ച രാജ്യം ഏത്? ഉത്തരം ഭൂട്ടാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? ഉത്തരം മഡഗാസ്കർ. ഏഷ്യയിൽ ഒഴുകുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം യാങ്സി. കാർഡ് വെച്ചുള്ള ചീട്ടുകളി ആദ്യമായി ഉത്ഭവിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏത്? ഉത്തരം കംബോഡിയ. താജ്മഹൽ നിർമ്മിക്കാൻ ഏകദേശം എത്ര വർഷം വേണ്ടിവന്നു? ഉത്തരം 22. ഇവയിൽ 25,000 പല്ലുകൾ ഉള്ള ജീവി ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.